സെക്രട്ടറി ബിനു മാത്യൂസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ബഹുമാനപ്പെട്ട പ്രവിത്താനം പ്രദേശവാസികളെ, ആം ആദ്മിയുടെ സന്നദ്ധ പ്രവർത്തകരെ, ഇന്ന് kerala ത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ആംആദ്മിപാർട്ടി ആംആദ്മിപാർട്ടിയുടെ നേതൃത്വത്തില് kerala ത്തിലെ എല്ലാ സപ്ലൈകോയുടെ മുമ്പിലും ഒരു സ്ഥലത്തെങ്കിലും പ്രതിഷേധം നട- നടത്തുന്ന ഒരു ദിവസമാണ് ഇന്ന്. സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ സപ്ലൈകോയുടെ മുന്നിൽ ഇങ്ങനെയുള്ള ഒരു ജനാവലി നിങ്ങൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ന് kerala ത്തില് വേറെ ആരും സമരം ചെയ്യുവാനില്ല. യു ഡി എഫ് ഇല്ല, ബി ജെ പി ഇല്ല. കാരണം അവർക്കെല്ലാം സമരം ചെയ്യാൻ മടിയാണ്. കാരണം സുഖമായിട്ട് അവരിങ്ങനെ ജീവിച്ചു വരികയാണ്. ഇലക്ഷൻ വന്നു, എല്ലാവരും പയ്യെ പയ്യെ തലപൊക്കി ഇറങ്ങി ഇറങ്ങിക്കൊണ്ട് വരുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് ഈ സമരത്തിന് കാരണം? നിങ്ങൾക്കറിയാം, kerala ത്തില് ഏതാണ്ട് അറുപത് ലക്ഷം കുടുംബങ്ങളുണ്ട്. ഈ അറുപത് ലക്ഷം കുടുംബങ്ങളില് ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം കുടുംബങ്ങള് ഈ സപ്ലൈകോയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ആൾക്കാരാണ്. സാധാരണക്കാരായ ആൾക്കാര് അവരുടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വേണ്ടി ആശ്രയിക്കുന്ന സപ്ലൈകോയില് ഇന്ന് ഒരു സാധനവും കിട്ടാനില്ല. ഇനി ഉള്ള സാധനത്തിനൊക്കെ തന്നെ തീ വില. ഈ അടുത്ത നാളെ നമുക്കറിയാം, വിലയെല്ലാം കൂട്ടുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി കമ്മീഷൻ കിട്ടുന്ന നോൺ സബ്സിഡൈസ്ഡ് സാധനങ്ങളാണ് എല്ലാ മാവേലി സ്റ്റോറിലും. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഞങ്ങൾ പല മാവേലി സ്റ്റോറിലും ചെക്ക് ചെയ്തു. ഒരു മാവേലി സ്റ്റോറിലും subsidy സാധനങ്ങൾ ഒന്നോ രണ്ടോ ഐറ്റം മാത്രമേ ഉള്ള ഒരവസ്ഥയാണ്. സർക്കാർ പറയുന്നു ഞങ്ങൾക്ക് പണമില്ല. ഈ പണമെല്ലാം എവിടെ പോയി? kerala ത്തില് ഇഷ്ടം പോലെ വിഭവങ്ങളും സ്വത്തുമുള്ള ഒരു സംസ്ഥാനമാണ്. അതിൽ അവർ പറയുകയാണ് ഞങ്ങൾക്ക് പണമില്ല, ഞങ്ങളെ കേന്ദ്ര സർക്കാർ ഞങ്ങളെ സഹായിക്കുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് മാത്രം രക്ഷയോടെ. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ പേപ്പർ നമ്മൾ കണ്ടു. കെ എം ആർ എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനി നഷ്ടത്തിലായിരുന്ന കമ്പനി നാൽപ്പതിനായിരം കോടി രൂപ ലാഭത്തിലായി. ഈ നാൽപ്പതിനായിരം കോടി രൂപ ആർക്ക് കിട്ടേണ്ടതായിരുന്നു? kerala സർക്കാരിന് കിട്ടേണ്ടതായിരുന്നു. ഏതാണ്ട് ഒരു ലോഡ് മണലിന് ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റുന്ന മണല് കർത്തായിക്ക് കൊടുത്തത് വെറും നാനൂറ്റി മുപ്പത് അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് കൊടുത്തത്. ഈ പൈസ ആര് കൊണ്ടുപോയി? അപ്പോൾ കർത്താവ് നൂറ്റി മുപ്പതല്ല നൂറ്റമ്പത് കോടി കൊടുത്താലും കർത്തായിക്ക് ഒന്നും സംഭവിക്കാനില്ല. സംഭവിക്കാൻ സംഭവിച്ചത് നമ്മുടെ ഈ നാട്ടിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ നാൽപ്പത് ലക്ഷം കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ദോഷം സംഭവിച്ചതെന്ന് നമ്മൾ ഓർക്കുക. ഇവിടെ വേറെ ആരും ഇതിനൊന്നും പ്രതിഷേധിക്കാനില്ല. കാരണം ഇവരെല്ലാം ഇതിന്റെ കൂട്ടുകച്ചവടക്കാരാണ്. സർക്കാരിന്റെ പണമില്ല. അതുപോലെ വിദ്യാഭ്യാസ മേഖലയിലെ പരീക്ഷ നടത്തുവാൻ പോലും എസ് എൽ സി പരീക്ഷയും ഹയർ സെക്കൻഡറി പരീക്ഷയും നാളെ കഴിഞ്ഞ് ആരംഭിക്കുകയാണ്. പൈസ ഇല്ലെന്നാണ് പറയുക. ഈ പൈസ എല്ലാം എവിടെ പോയി? ഇവരുടെ ധൂർത്തും ഇവരുടെ ആഡംബരമായ ജീവിതവുമാണ് ഈ പണമെല്ലാം കൊണ്ടുപോയത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ആം ആദ്മി പോലെയുള്ള പാർട്ടികൾ, കാരണം ആം ആദ്മിയുടെ ലക്ഷ്യം ഒരു ജനകീയ സർക്കാരാണ്, അല്ലെങ്കിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റ് ലക്ഷ്യമിട്ട്. നമുക്കറിയാം, ജനങ്ങൾക്കാകെ വേണ്ടത് പ്രധാനമായിട്ടും ഭക്ഷണസാധനം വേണം. ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഭക്ഷണസാധനം കിട്ടിയാൽ നമ്മൾ സംതൃപ്തമായി. അതുപോലെ മരുന്ന്, അതുപോലെ പാർപ്പിടം, ഇതൊക്കെയാണ് നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഈ സാധനങ്ങൾ പോലും ലഭിക്കാറില്ല. അതുപോലെ മരുന്നിന്റെ കാര്യം, നമുക്കറിയാം, ഈയിടെ കോട്ടയം മെഡിക്കൽ കോളേജിന് അടുത്തുള്ള സപ്ലൈകോടെ ആ മെഡിക്കൽ ഷോപ്പ് പൂട്ടി എന്നാണ് പറയുക. അപ്പോൾ പാവപ്പെട്ടവരായ രോഗികള് ആശുപത്രിയിലും മരുന്നില്ല, സപ്ലൈകോയില് മരുന്ന് ശാലയിൽ പോയി വില കുറഞ്ഞ മരുന്ന് മേടിക്കാൻ ചിലപ്പോൾ അവിടെയും നിസ്സഹായ, അവിടെയും ഇല്ല എന്ന് പറയുമ്പോൾ എന്താണ് ജനം ചെയ്യേണ്ടത്? എല്ലാവരും ദയാവധത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യണോ എന്നുള്ള ഒരു അവസ്ഥയാണ് ഇതാണ് നമുക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങള് ആം ആദ്മി പോലെയുള്ള പ്രസ്ഥാനങ്ങളിലേക്ക് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. വരുന്ന ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടിയെ സഹായിക്കുക. കാരണം വേറെ ആരും ഇവിടെ സഹായിക്കാനില്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ നാടും നമ്മുടെ പ്രദേശവും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പാർട്ടിക്കാരെയെല്ലാം നമ്മൾ നിങ്ങളെ സ്ഥാനാർത്ഥികൾ വരുമ്പോൾ നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ സപ്ലൈകോ വഴി എന്ത് സാധനമില്ല, അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ സാധനമില്ല, മരുന്നുകളില്ല, ആശുപത്രിയിൽ മരുന്നില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ ആരുടെ കുഴപ്പമാണ്? നമ്മുടെ ആരുടെയും കുഴപ്പമില്ല. നമ്മളെല്ലാം നികുതി കൊടുക്കുന്നുണ്ട്. എല്ലാ നികുതികളും ഇരട്ടിക്ക് ഇരട്ടിക്ക് ഓരോ വർഷവും നമ്മൾ കൊടുക്കുന്ന വസ്തു നികുതിയും പെരനികുതിയും എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കൂടെ എങ്ങോട്ടാ പോകുന്നത്? ഇവരെല്ലാം കൂടെ സുഖമായിട്ട് ഇവിടെ സ്വാഗത പ്രസംഗം പറഞ്ഞ പോലെ എ സി ബസ്സേലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒന്ന് നടന്നു. വീണ്ടും അതുകൊണ്ട് തൃപ്തിയായില്ല. ഇപ്പോൾ എല്ലാവരും സ്പെഷ്യലായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. സ്ത്രീകളെ കാണുന്നു, യുവജനങ്ങളെ കാണുന്നു, കലാകാരന്മാരെ കാണുന്നു. എല്ലാവരെയും കണ്ടുകൊണ്ട് നടന്നിട്ട് എന്ത് പ്രയോജനമാണ് ആർക്കെങ്കിലും ഇതുകൊണ്ട് ഒരു അഞ്ച് പൈസ നേട്ടമുണ്ടായോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മാറി ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളീയരായ നമ്മള് ഭയങ്കര ബുദ്ധിമാന്മാരാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മളിപ്പോഴും ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള്, എന്റെ അപ്പന അല്ലെങ്കിൽ എന്റെ അമ്മ, എന്റെ അപ്പൂപ്പൻ ഇന്നൊരു പ്രസ്ഥാനത്തിലായിരുന്നു, അവിടെ ഞാനും അതിലാണെന്ന് പറയുന്ന ആ കാലം മാറുക. അത് മാറിയാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ നിസ്സഹായരായിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് ഈ ആം ആദ്മി പാർട്ടിയുടെ ഈ സംസ്ഥാന വ്യാപകമായിട്ട് നടക്കുന്ന ഈ സമരത്തിന് എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി, നിർത്തുന്നു.